ആ വീട്ടിലുള്ള നെറ്റ് ഈ ഒരു ഡിവൈസ് വെച്ചിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഈ വീട്ടിലേക്ക് എത്തിക്കാനാണ് ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അവിടുത്തെ Wifi റേഞ്ച് ഇങ്ങോട്ട് എത്താത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വർക്ക് ഇവിടെ ചെയ്യുന്നത്. TP-Link AC 1200 mesh WiFi router Archer C6 എന്ന മോഡലാണ് ഇവിടെ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഡുവൽ ബാൻഡ് വരുന്ന ഈ ഒരു റൗട്ടറിൽ 5 ജിഗാഹെർട്സിൽ 867 Mbps 2.4 ജിഗാഹെർട്സിൽ 400 Mbps speed. 4 ആൻറ്റിനകൾ വരുന്ന ഈ ഒരു റൗട്ടറിൽ ഒരു വാൻ പോർട്ടും 4 ലാൻഡ് പോർട്ടുകളുമാണുള്ളത്. ഇന്റർനെറ്റ് കണക്ഷൻ എടുത്ത വീട്ടിൽ നിന്ന് തൊട്ടപ്പുറത്തേക്ക് Wifi റേഞ്ച് എത്താത്തത് കൊണ്ടാണ് അവിടുത്തെ മോഡത്തിൽ നിന്ന് Cat6 cable ഉപയോഗിച്ചിട്ട് നേരെ ആർച്ചർ C6-ന്റെ വാൻ പോർട്ടിലേക്ക് കൊടുത്ത് ഈ വീട്ടിൽ ലാൻഡ് പോർട്ട് വഴി 4 സംവിധാനങ്ങൾ ഡിവൈസുകൾ കണക്ട് ചെയ്യാനും Wifi വഴി മൊബൈലിലേക്കും TV-യിലേക്കും മറ്റ് Wifi ഡിവൈസുകളിലേക്കൊക്കെ നെറ്റ് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം നമ്മളിവിടെ സെറ്റാക്കിയത്. അത്യാവശ്യം ഒരു വീട്ടിലെ എല്ലാ ഭാഗങ്ങളിലേക്കും Wifi റേഞ്ച് എത്തിക്കുന്ന ഒരു ഡിവൈസാണ് ഈ ഒരു റൗട്ടർ. റൗട്ടർ വെക്കുന്ന സ്ഥലവും വീട്ടിലുള്ള ചുമരുകളുടെ എണ്ണവും കോൺക്രീറ്റും എല്ലാം Wifi റേഞ്ച് എത്തുന്നതിന് ബാധകമാണ്. വാൻ പോർട്ടും ലാൻഡ് പോർട്ടും ജിഗാബൈറ്റ് ആയതുകൊണ്ടും മൂമിമോ ടെക്നോളജി ഉള്ളതുകൊണ്ടും നമുക്ക് മൾട്ടിപ്പിൾ ഡിവൈസ് കണക്ട് ചെയ്ത് കഴിഞ്ഞാലും ഉള്ള നെറ്റ് സ്ലോ ആവാതെയും ഫയൽ ട്രാൻസ്ഫറിങ്ങും വളരെ വേഗത്തിൽ നടത്താൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു റൗട്ടർ മൊത്തത്തിൽ കോൺഫിഗർ ചെയ്യാം. ഇവിടെ നമ്മൾ മോഡം വെച്ച വീട്ടിലെ Wifi ഈ റൗട്ടർ വെച്ച വീട്ടിലേക്ക് ചെറിയ രീതിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഫുൾ കവറേജ് കിട്ടാൻ ഈ ഡിവൈസ് വെക്കണമെന്നില്ല. ജസ്റ്റ് Wifi റിപ്പീറ്റർ മാത്രം വെച്ചാൽ മതി Wifi റേഞ്ച് വീട്ടിലെ എല്ലാ സ്ഥലത്തേക്കും എത്തിക്കാൻ. ഈ ഒരു റൗട്ടർ ഈസി മെഷ് കോമ്പാറ്റബിൾ ആയതുകൊണ്ട് തന്നെ വീടിൻ്റെ താഴെയുള്ള നെറ്റ് മേലേക്ക് എത്തുന്നില്ല എന്നുള്ള പരാതിയുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാം. അങ്ങനെ ഡെഡ് സോൺ ആയിട്ടുള്ള ഏരിയകളിലേക്ക് ഇത് Wifi എത്തും, അതും സെയിം SSID-യിൽ. തറവാട്ടിൽ നെറ്റ് വെച്ചിട്ടുണ്ട് ഷബീറെ, അതിൻ്റെ Wifi റേഞ്ച് എൻ്റെ വീട്ടിലേക്ക് എത്തുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തുന്ന രീതിയിൽ എങ്ങനെയാണ് ആ സെയിം നെറ്റ് ഇങ്ങോട്ട് എത്തിക്കുക എന്ന് പലരും ചോദിക്കുന്നതാണ്. അതിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. ഈ റൗട്ടറിൻ്റെ വില ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. Thank you for watching our channel SAKALAM.